ഇന്ന് അമ്മമ്മയുടെ സ്കൂളിലൊരു പരീക്ഷ ഉണ്ടായിരുന്നു. അമ്മമ്മയുടെ സ്കൂളിലെ പരീക്ഷ തീരലില്ല റബ്ബേ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഒരു കരിമ്പി ജ്യൂസ് കുടിക്കാനാണ്. പരീക്ഷൻ്റെ ക്ഷീണം മാറ്റാനാണെന്ന് ഇവർ പറഞ്ഞു കേട്ടോ. പടച്ചോനറിയാം.
ഐ മീശ അപ്പൂപ്പൻ അപ്പൂപ്പൻ മീശക്കാരൻ മാധവൻ. യെസ്, എന്റെ അത് കണ്ടപ്പോ ഓൽക്കും മെയിന് ഞാൻ തന്നെ മെയിൻ. അപ്പോ
പെരയിലെത്തിയപ്പോൾ ഒരുക്ക് സ്റ്റുഡിയോയിൽ പോകണമെന്ന്. ഒരുക്കെന്ന് പറഞ്ഞാൽ ഈ നാലാൾക്ക്. അത് കഴിഞ്ഞ് ഓരെയും കൊണ്ട് പൊറുക്കി സ്റ്റുഡിയോയിൽ പോയി. ഞാൻ ഇരുന്നിരുന്ന് മടുത്ത് ഒരു സെലക്ഷൻ അങ്ങോട്ട് കഴിയണ്ടേ, ലാസ്റ്റ് കിട്ടി.
ചന്ദ്രൻ ആൻഡ് സൂര്യൻ. സൂര്യൻ വന്നപ്പോൾ ചന്ദ്രൻ വന്നു.
അതിന്റെ ഇടക്ക് ഒരു
അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തെണ്ടികൾ ഓള് വന്ന് സ്റ്റാർ എന്ന് പറയാൻ വന്നേനെ. അത് സ്റ്റാറിനെ
ചാറ്
അത് വിട്ടാ നല്ലതുണ്ടാവും കേട്ടോ.
നോക്കട്ടെ.
ഷൈനി.
അതെ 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 അതെ. ഗൈസ്
ശരി.
ഗൈസ് ഇവക്ക് കസേരയില്ല. എന്നിട്ട് അടുത്തുള്ളവര് അടുത്തുള്ളവർക്ക് എടുത്തുനിന്ന് മെല്ലെ വലിച്ചെടുക്കുക, ഇരിക്കാൻ സ്ഥലം കേറ്റ്. ഇവള് വേഗം കയറിയിരുന്നു. ഫാൻ കണ്ടിട്ട് എല്ലാവരും ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അത് കുലുക്കി തക്കത്തയാണോലോ.
കുലുക്കടി കുലുക്കി തകതാ.
അപ്പൊ കൊയിഞ്ഞോടും. ഇവളാണ് കേട്ടോ പേരിട്ട കുലുക്കി തക്കത്ത.
അതേ പോണ് തുരുമ്പിടിച്ച് ആകെ തയ്ക്കണം.
ഹണി റോസിന്റെ പോലെ. ഒരു ഫാനിന് എന്തൊക്കെ അപവാദങ്ങളാണ് ഇവിടെ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് അറിയിക്കുക.
മനുഷ്യരെ തീർമാനം പറഞ്ഞോളൂ.
ഇവളാണ് ഹണി റോസ് പറഞ്ഞത്.
ഇഞ്ചാണ് തുടക്കം വെച്ച് നമ്മളെ ജയിലിടരുത് കേട്ടോ.
ഫാനിനെ ഹണി റോസ്. ആ
ട്രെയിനിൽ പോയപ്പോ അവിടെ ഒരു കുട്ടിയുണ്ട്. അപ്പൊ ഉമ്മച്ചി പാവാണ് കുട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നായ്ക്കളെ കാണിക്കില്ലേ, നായ്ക്കിനൊക്കെ അല്ല നായ്ക്കളുണ്ട്, അതിനൊക്കെ പേടിപ്പിച്ചാണ്ട് അപ്പൊ ആ കുട്ടിക്ക് ഉമ്മച്ചി ഇതൊക്കെ വാങ്ങി കൊടുത്തു. എന്നിട്ട് രമേശേട്ടനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വീണ്ടും ഒരു സാധനം വാങ്ങി കൊടുക്കാൻ വേണ്ടി പോയപ്പോ ഉമ്മച്ചി വീഡിയോ എടുക്കാൻ പറഞ്ഞു. നന്മ ചെയ്തില്ല ഒരിക്കലും ഒരാൾക്ക് കാണിച്ചു കൊടുക്കരുത് കേട്ടോ, അത് നല്ലത് നല്ല കാര്യമില്ലെന്നേ. അപ്പൊ എല്ലാരും പറഞ്ഞാ അങ്ങനെ വീഡിയോ എടുക്കണ്ടെന്ന്. അപ്പൊ ഉമ്മച്ചി ഓഫാക്കി വെച്ചു.
നന്മയോളി.
ഈമാന്റെ നടുക്കഷ്ണാണ് ഇവള്. ഇവൾ ഇവള് ഇവള് പിശാചിന്റെ നടുക്കഷ്ണം.
അള്ളാന്റെ കൂലൊക്കെ പോയില്ലേ.
ആരാ?
അവർക്ക് മാത്രമേ ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ ഫുള്ളും ഡയറ്റാ.
ഞങ്ങള് ഞങ്ങള് സെലിബ്രിറ്റികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക്
അടുത്ത് വരും നമുക്ക് ഫസ്റ്റ് തന്നെ തോന്നുന്നു.
ഏത് വക നൂറ് ഫോളോവേഴ്സ് എടുക്കുക, നൂറ് ഫോളോവേഴ്സ് ഉള്ള സെലബ്.
നമുക്ക് നൂറല്ല, എനിക്ക് ഇരുന്നൂറുണ്ട്.
നൂറ്റി പതിമൂന്ന് കേട്ടോ. നമ്മൾ പിന്നെ അത്രയ്ക്ക് നൂറ്റി പത്ത് പതിമൂന്ന് ഇപ്പോഴും ആരൊക്കെ അൺഫോളോ ആക്കുന്നുണ്ട്.
ഇന്ന് ഇന്ന് മൂന്നെണ്ണം കൂടിയില്ലേ?
എനിക്ക് ആദ്യം നൂറ്റി പതിമൂന്ന്, അപ്പൊ നൂറ്റി പത്ത്.
നമ്മളെ അസൽ ആരോ ചതിയില് പെടുത്തുന്നുണ്ട്.
ഒരു രോദനം ഇൻസ്റ്റയില് ഇത് കൂടാത്തതിന്റെ രോദനം.
ഞാൻ പിന്നെ അത്രയ്ക്ക് ആക്റ്റീവ് ഒന്നല്ല, അതുകൊണ്ട് എനിക്ക് അത്ര വലിയ പ്രശ്നമില്ല.
അതെ, ആ കണ്ണീര് തുടച്ചിട്ട് പറയും.
കണ്ണീരിൽ
ദിവസം സ്റ്റോറി ഇടാതെ മനസ്സമാധാനം തരില്ലോ. ഒരാള് ട്രെയിനിൽ ഇങ്ങനെ
അസ്തഗ്ഫിറുല്ലാ. അത് അത് ഒരു കാക്ക കണ്ടീനിട്ടോ.
ആ അതാണ് ട്രെയിനിൽ
എന്നിട്ട് ആ കാക്ക നോക്കി പിടിച്ചെടുക്കണേ.
ആകില്ല. ഞം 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 ഞം. പറ.
ഞം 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 ഞം.
ഔ, ഫോട്ടം കണ്ടപ്പോ ഇങ്ങനെ ഒന്നേ ഇതുവരെ മുണുങ്ങിയനോള്. അവള് പിന്നെ ആ സ്റ്റാൻഡേർഡിലെ തിന്നു. ഓളില്ലേ, സ്റ്റാൻഡേർഡ് പോയി.
അല്ല, നേരത്തെ ഇവിടെ മയോണൈസ്
ഒന്നൊക്കെ കഴിഞ്ഞ അതൊക്കെ ഇതൊക്കെ ഇതേനു കേട്ടോ നെയ്മിന്റെ ക്ലാസ്.
പറ്റൂല, അത് ഫൗള്
ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടോ?
ഫൗള് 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 അത് ഫൗള്
ഓൽക്ക് വന്നപ്പോ ഇങ്ങനെ ഞങ്ങൾക്ക് രണ്ടാക്കും ഇത് ഞങ്ങൾ വലിയ മുമ്പ് ഫസ്റ്റ് എടുത്ത് ചെയ്തു.
ഞങ്ങൾ ഫസ്റ്റ് എടുത്തോണ്ടുള്ള പ്രശ്നം അതാണ് പറയുന്നത്, അത്യാഗ്രഹം ആപത്താണ്.
ഈ ക്ലാസ് കഴിഞ്ഞതാണ് രണ്ട്. അതല്ല, ഈ ക്ലാസ് മൂന്നെണ്ണം ഉള്ളതിന് ഇത് ഫസ്റ്റ് കൊണ്ടുവന്ന് നമ്മളെ പറ്റിച്ചു. പിന്നെ ഓൽക്ക് വളവന്മാർ കേട്ടോ. ഒക്കെ കഴിഞ്ഞു, ഇവളത് കഴിഞ്ഞില്ല. ഓള്.
സ്റ്റാൻഡേർഡാണ്.
അപ്പം ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ടാറ്റാ, അസ്സലാമു അലൈക്കും.